ഹലോ ഗൈസ്, ഇന്ന് ഇൻട്രോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഇന്ന് ഞങ്ങളുടെ ആങ്ങണ്ടിയൂരത്തെ, അതായത് ഞങ്ങളെ ആങ്ങണ്ടിയൂർ പൊക്കളങ്ങരത്തെ ഭീമാകാരനായിട്ടുള്ള water tank പൊളിക്കാൻ പോവാണ്. ഏകദേശം പത്ത് നാൽപ്പത്താറ് കൊല്ലം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു വാട്ടർ ടാങ്കിന്. ഇതുകൊണ്ട് ആങ്ങണ്ടിയൂർക്കാർക്ക് പ്രത്യേകിച്ച് ഉപകാരമില്ലെങ്കിലും ഞങ്ങളുടെ നാട്ടിലെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള വലിയൊരു water tank ഉണ്ടാ ഇപ്പോൾ പൊളിക്കാൻ പോണത്. അപ്പോൾ ഹൈവേ പണിയുടെ ഭാഗമായിട്ടാണ് ഇത് ഇവിടുന്ന് പൊളിച്ച് മാറ്റുന്നത്. അപ്പോൾ ഇതേ ഫസ്റ്റ് ഘട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ചിട്ട് അവർ നൈസായിട്ട് സൈഡ് ആക്കിയിട്ട് ഇപ്പോൾ ചെരിഞ്ഞ ഗോപുരം മാതിരിയാണ് മൂപ്പരാൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത് നമ്മുടെ ചാനലിൽ കൂടെ കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ആർക്കും ഉപകാരമില്ലെങ്കിലും ഒരു ഉപദ്രവം ഇല്ലാണ്ട് നിന്നോർന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ പണിയായതുകൊണ്ട് തന്നെ പണിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് ഈ പണിക്കാർ കേട്ടോ. ഈ ഹൈവേ പൊളിക്കുന്ന ആൾക്കാർ അവർ പഠിച്ച പണി പതിനെട്ടും നോക്കി ചെരിഞ്ഞ സാധനത്തിനെ തട്ടിടാൻ വേണ്ടിയിട്ട് പറ്റണില്ല. കാരണം നല്ല പണിയായിരുന്നു പണ്ടത്തെ. ഇപ്പോഴത്തെ സാധനമാണെങ്കിൽ സിമ്പിളായിട്ട് വീണ് സംഭവം ഒരു അഞ്ച് മിനിറ്റിൽ പരിപാടി കഴിഞ്ഞേനെ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ആദ്യം ഒരു ഹുണ്ടായിയുടെ ഒരു ഈ ക്രെയിനായിരുന്നു. അതായത് നമ്മൾ പൊക്ലീന്നൊക്കെ പറയില്ലേ, ആ സാധനമായിരുന്നു കേട്ടോ. അതിന് ഇംഗ്ലീഷിലൊന്നും ഇട്ടാൽ പറയാമെന്ന് എനിക്കറിയില്ല, ഹൈഡ്രോളിക് മെഷീനാണോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരെണ്ണം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അറഞ്ചും പുറഞ്ചും അവരിങ്ങനെ തള്ളി നടക്കണില്ലേ. കാരണം നല്ല വെയിറ്റുള്ള സാധനമല്ലേ, ഞാൻ വീഴൂല, അത് താഴത്തില്ലടാന്ന് പറഞ്ഞ മാതിരി നമ്മുടെ പുഷ്പ സിനിമയിലത്തെ മാതിരി പുഷ്പാടാന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ ആ നിപ്പങ്ങനെ നിന്നുട്ടാ. അപ്പോൾ പല പല വണ്ടികൾ മാറി വന്നു. അപ്പോൾ അടുത്തതേ അടുത്ത സാധനം ഇറക്കിയിട്ടുണ്ട്. ഈ ഇരിഞ്ഞ് രണ്ടെണ്ണം വെച്ചിട്ടുള്ള അഭ്യാസം നമ്മൾ കാണാൻ പോണത്. അപ്പോൾ ഏകദേശം ഒരു നാല് മണിയോട് കൂടിയിട്ട് ഈ അഭ്യാസങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഹൈവേ ബ്ലോക്കാക്കുന്നു, ഇവനെ തള്ളിയിടാൻ നോക്കുന്നു, ഇവൻ സമ്മതിക്കാണ്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ അടുത്ത വോൾവോൻ്റെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതേ സൈഡിൽ നിന്ന് ഇങ്ങനെ നൈസായിട്ട് മണ്ണ് കോരിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇവർ ഇതേ തള്ളുന്നു, നൈസായിട്ട് തള്ളുന്നു. അപ്പോൾ ഈ തള്ളുന്ന കാഴ്ചകൾ കണ്ടിട്ട് ആൾക്കാർ ഇതേ ഇങ്ങനെ നിൽക്കുന്നു, ഞാനും നിൽക്കുന്നു. സാധനം തള്ളിയിട്ടും തള്ളിയിട്ടും നീങ്ങില്ല കേട്ടാ. അപ്പോൾ ക്ഷമ തുടങ്ങി നമ്മുടെയൊക്കെ. കാരണം നാല് മണിയെന്ന് പറയുമ്പോൾ നാല് മണിയായി, ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ നേരെ നമ്മളിത് വീഴണ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിൽക്കുന്നത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു, ചിലവരൊക്കെ വീട്ടിലേക്കും പോയി. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോരാൻ പറ്റില്ലേ. തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ മൂപ്പരാൾ ദേ തിരിച്ചങ്ങോട്ട് തന്നെ വന്നു. ജെ സി ബി അല്ല, ജെ സി ബി അല്ല, വോൾവോ വോൾവോക്കാർ ദേ ബാക്കിലേക്ക് തന്നെ പോണു ഗൈസ്. സീനാണ് ട്ടാ. അങ്ങനെ സമയം ഏഴ് മണിയായി.
മൂന്ന് വോൾവോ വന്നു, ഒരു ക്രെയിൻ വന്നു, കെട്ടി വലിച്ച് നിർത്തിയേക്ക. ഇതുവരെ മച്ചാൻ ഇതുവരെ എനക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിങ്ങനെ കാണാം. ഈ ഡാവ് വീഴണത് കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ വരുന്നത് നമ്മൾ വിചാരിച്ചില്ലേ. ഇതിപ്പോൾ ആന ഇടഞ്ഞ് നിൽക്കുമ്പോൾ ആനനെ പിടിച്ച് കെട്ടണ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കണ മാതിരിയാണ് നമ്മുടെ നാട്ടുകാരും വഴിക്കൂടെ പോണവരും എല്ലാവരും നിന്ന് കണ്ടുകൊണ്ടിരിക്കണേട്ടാ. അപ്പോൾ മൂപ്പരാൾക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു പേരിട്ട് കൊടുത്തു കേട്ടാ, ഏങ്ങണ്ടിയൂരത്തെ പുഷ്‌പ്പ water tank എന്നാക്കി. കാരണം താഴത്തില്ലടാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരാൾ നിന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇനിയാണ് വാശിയേറിയ പോരാട്ടം. കാരണം മൂപ്പരാളെ കാലുകളൊക്കെ അവർ വന്നിട്ട് തകർത്ത് ഇപ്പം മൂന്ന് വോൾവോ വെച്ചിട്ട് തള്ളിക്കൊണ്ടിരിക്കുക. അപ്പുറത്തുനിന്നൊരു ക്രെയിൻ വടം വെച്ച് കെട്ടി വലിച്ച് നിർത്തിയേക്കുന്നുട്ടാ. അപ്പോൾ ഈ വാശിയേറിയ പോരാട്ടം, താഴത്തില്ലടാ പുഷ്പ. അപ്പം ഏങ്ങണ്ടിയൂർക്കാരുടെ സ്വകാര്യമായിട്ടുള്ള അഹങ്കാരം ദേ നിലം പതിക്കാൻ വേണ്ടി പോവാണ്. പഠിച്ച പണി പതിനെട്ട് ഈ പണിക്കാർ നോക്കിയിട്ടാ മച്ചാനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും എന്ന് വെച്ചിട്ട് മൂപ്പരാൾ നിൽക്കണ്. നമ്മളും ദേ വീഡിയോ പിടിച്ചിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സഖി കെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിന്ന നിപ്പിന്നൊരു തരി പോലും എനിക്ക് മാറാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ആംഗിളിൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരാൾ വീഴണമെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ഫ്രണ്ടിൽ റോഡാണ്, വണ്ടികൾ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ വാശിയേറിയ പോരാട്ടത്തിൽ പുഷ്‌പ്പ water tank വീഴോ വീഴില്ലേ ഗൈസ്? നിങ്ങൾ പറയും. ഒരു നിമിഷം ഞാൻ കണ്ണുകളടയ്ക്കാതെ കാതുകളടയ്ക്കാതെ ഞാൻ നോക്കിക്കൊണ്ടേയിരുന്നു ഗൈസ്. ഇതാ നമ്മളുടെ ആളുകളെല്ലാവരും അക്ഷമയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മുടെ പുഷ്‌പ്പ വാട്ടർ ടാങ്കിന് എന്തു സംഭവിക്കും ഗൈസ്? നിങ്ങൾ പറയൂ. വടം കൊണ്ട് വലി, ഇവിടെ നിന്ന് തള്ള്. അവസാനം അവസാന നിമിഷത്തിലേക്ക് നമ്മുടെ പുഷ്‌പ്പ വാട്ടർ ടാങ്കിൻ്റെ ഗതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് ക്രെയിൻ കെട്ടി വലിക്കുന്നു, ഇവിടെ നിന്ന് തള്ളുന്നു, ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, റോഡ് മൊത്തം ബ്ലോക്ക്. ഇനിയെന്ത് ഇനിയെന്ത്? കണ്ണുകളടയ്ക്കാതെ നമ്മൾ ഓരോരുത്തരും ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏങ്ങണ്ടിയൂരിലെ നമ്മുടെ സ്വന്തം പൊക്കുളങ്ങരയിലെ പുഷ്‌പ്പ വാട്ടർ ടാങ്കിന് ഇനി എന്ത് എന്ന് പറയുമ്പോഴേക്കും വീണുപോയി നമ്മളുടെ ഹീറോ, വീണുപോയി. അവൻ്റെ അവസാന ശ്വാസം വരെ അവൻ പൊരുതി നിന്നു, പൊരുതി തോറ്റു. ഇപ്പോൾ നിങ്ങളുടെ ഹീറോ എന്തു ചെയ്യുന്നു? ആ ചോദ്യത്തിന് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, വീണുപോയി. നമ്മളുടെ ഹീറോ വീണുപോയി ഗൈസ്. ചുറ്റും ശ്മശാന മൂകത, പൊടി പരന്നു. ആളുകൾക്ക് സന്തോഷമായി. കാരണം കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ അവൻ ഹീറോ ആയിരുന്നു, നാട്ടുകാരുടെ മുന്നിൽ അവൻ സീറോ ആയിരുന്നു. കാരണം ഉപകാരമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ പുഷ്‌പ്പ water tank വീണിരിക്കുകയാണ്. ഇനി നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണണം. അതിൻ്റെ ഇടയിൽ ഈ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്ത് വണ്ടികൾ പോയി ആകെ പൊടിയായി. എനിക്ക് തുമ്മൽ പിടിച്ച് ഞാൻ മൂക്കും പൊത്തി പുഷ്‌പ്പ വാട്ടർ ടാങ്കിൻ്റെ അടുത്തേക്ക് ഗൈസ് ദേ പോവാൻ വേണ്ടി പോവാണ്. റോഡ് മുറിച്ച് കടക്കാൻ പറ്റുന്നില്ല എനിക്ക്, കാരണം വണ്ടികൾ ചീറിപ്പാഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവസാനം ഞാൻ പുഷ്‌പ്പ വാട്ടർ ടാങ്കിൻ്റെ അടുത്തേക്ക് നടന്ന് നീങ്ങി. കാലങ്ങളുടെ പഴക്കമുള്ള ഞങ്ങളുടെ സ്വന്തം വികാരമായിട്ടുള്ള പുഷ്‌പ്പ water tank നിലം പതിച്ച് കിടക്കുന്നു. പക്ഷേ എനിക്കൊന്നും പറയാണ്ട് ഗൈസ്, തകർന്നില്ല അവൻ. കാരണം അവൻ്റെ ചങ്കൂറ്റം അവൻ അവിടെ കാണിച്ച് തകർന്നില്ല ഗൈസ്. കാരണം പെടാ പണിയായിരുന്നു പണ്ടത്തെ പണിക്കാരുടെ. കാരണം അതിൽ വലിയ മായം ചേർത്തിട്ടില്ല. കാരണം ഇത്രയും ഹൈറ്റുള്ള സാധനം നിലത്ത് വീണിട്ട് ഒരു തരി പോലും പൊട്ടിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ, നല്ല പണി, നല്ല കോൺട്രാക്റ്റായിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇപ്പോഴത്തെ കോൺട്രാക്റ്റ് ആണെങ്കിൽ നോക്കിയേ, ചിന്നം പിന്നം മഴ തുള്ളി തെറിക്കുന്ന മാതിരി തെറിച്ചു പോയേനെ. അപ്പോൾ എന്തായാലും ഗൈസ് വീണുപോയി നമ്മുടെ ഹീറോ, ഏങ്ങണ്ടിയൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരം ഇനി പൊക്കുളങ്ങരയിലില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മണ്ണിൽ തല താഴ്ത്തി അവൻ യാത്രയായി. ഇനിയിപ്പോൾ പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഇതൊന്നും അറിയാനുള്ള യാതൊരുവിധ അടയാളങ്ങളും അവിടെ ഇല്ല. അപ്പോൾ ഇതൊരു അടയാളപ്പെടുത്തലാണ് ഗൈസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഉത്സവം കഴിഞ്ഞ് കൊടി ഇറങ്ങിയെന്ന് പറഞ്ഞ മാതിരി നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ അവസാനം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വട്ടം കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമാണ്. ഞാൻ അങ്ങോട്ട് കുറച്ച് മാറി നിന്നു. കാരണം എന്താ, അതിൻ്റെ ഇടയിൽ പോയിട്ട് നിന്നിട്ട് തിക്കും തിരക്കിലും പെടാൻ എനിക്ക് വയ്യ. അപ്പോൾ മണ്ടയിൽ നിന്നിട്ട് നൈസായിട്ട് വീഡിയോ എടുക്കാമല്ലോ, അത്രേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഞങ്ങളുടെ പുഷ്‌പ്പ water tank ഇവിടെ വീണ് കിടക്കുകയാണ്. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് യാത്രയാവാണ്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ യാത്രയാവുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.